മാനവികതയാണ് പരിശുദ്ധ ഖുർആൻ ഉയർത്തി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരെ സംബോധിച്ചിട്ടാണ് ഖുർആൻ ഉടനീളം പ്രഖ്യാപിക്കുന്നത്. യാ അയ്യുഹന്നാസ്. ലോകത്ത് പല പ്രത്യയശാസ്ത്രങ്ങളുമുണ്ട്, പല സംഘടനകളുമുണ്ട്. പക്ഷേ മനുഷ്യരുടെ ഇടയിൽ അവർ വേലിക്കെട്ടുകൾ സൃഷ്ടിക്കുകയാണ്. പരിഷ്കരിച്ച രാജ്യങ്ങളെന്ന് പറഞ്ഞ് പാശ്ചാത്യ നാടുകളിൽ ചെന്നാൽ അല്ലയോ വെളുത്തവരെ, ഒരു വിഭാഗം കറുത്തവരെ, ഒരു വിഭാഗം നമ്മുടെ നാട്ടിൽ കേൾക്കാം തൊഴിലാളികളെ, മറ്റൊരു വിഭാഗത്തെ മുതലാളികളെ, അങ്ങനെ ബൂർഷകളെയും തൊഴിലാളികളെയും വെളുത്തവരെയും കറുത്തവരെയും വേർതിരിച്ച് നിർത്തുന്നതായ ലോകത്തിനോട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ എന്നാണ് ഖുർആനിന്റെ ശൈലി. ഖുർആനിൽ എല്ലായിടത്തും ഉടനീളം പറയുന്നത് മനുഷ്യരെ എന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ, പതിറ്റിക്കണക്കിൽ സ്ഥലങ്ങളിൽ അത് ആവർത്തിച്ചിട്ടുണ്ട്. കാരണം മനുഷ്യർ അവർ ഏകോദര സഹോദരന്മാരാണ്. അവര് യാ ബനി ആദം കറംനാ ബനി ആദം, ആദാമിന്റെ മക്കളെ നാം സമാദരിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ആദാമിന്റെ മക്കൾ മനുഷ്യരാണ്, അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു. പ്രവാചകരിൽ ഒരാൾ മുസ്ലിംകൾക്ക് ഭക്ഷണം തരണമെന്ന് പറഞ്ഞപ്പോൾ അതല്ല, പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു ഖുർആനിൽ പറയുന്നത് അതല്ല ശരി, ഞാൻ എല്ലാ ജനങ്ങൾക്കും ഭക്ഷണം കൊടുക്കുമെന്നാണ്. മനുഷ്യരെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളെന്ന നിലക്ക് ഒരേ ഒരു വിഭാഗമാണ്. അതുകൊണ്ട് നാം പരസ്പരം സ്നേഹിക്കണം, പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം നാം ആവശ്യമായ സഹായങ്ങൾ നൽകണം. പതിരരെ അതേപോലെ വിശക്കുന്നവരെ സംരക്ഷിക്കണം. അവർ ഏത് ജാതിയെന്നോ മതമെന്നോ നോക്കാൻ പ്രവാചകൻ പറഞ്ഞിട്ടില്ല. നിന്റെ അയൽക്കാരൻ ആരായിരുന്നാലും അവര് പട്ടിണി കിടക്കുമ്പോൾ നീ മൃഷ്ടാന്നം ഭുജിച്ചുകൊണ്ട് കഴിയുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടതല്ല. മാത്രമല്ല, ലാ യകൂനു അഹദുക്കും ലാ യുമിനു അഹദുക്കും ഹത്താ യഅ്തമന ജാറുഹു, അവൻ്റെ അയൽവാസി സുരക്ഷിതനായി ജീവിക്കുന്നത് വരെ നിങ്ങളാരും മുഅ്മിനീങ്ങളാവുകയില്ല എന്നാണ്. അയൽവാസിക്ക് നിങ്ങളെ കൊണ്ട് ശല്യമുണ്ടാകരുത്, ആ അയൽവാസി സുരക്ഷിതനായിരിക്കണം. എന്നിരുന്നാലേ നീ പൂർണ്ണ വിശ്വാസിയാകുമോ ആകൂ എന്ന് പറഞ്ഞ പ്രവാചക ശ്രേഷ്ഠരുടെ ആ ഏറ്റവും വലിയ സുന്ദരമായ പ്രബോധനം ലോകം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്നിവിടെ വഴക്കും വക്കാണവും വെറുപ്പും വിദ്വേഷവും അപസ്വരങ്ങളും അപശബ്ദങ്ങളും ഉണ്ടാവുകയില്ല.
കാരണം നാം മനുഷ്യരാണ്. മതം അതല്ലെങ്കിൽ വിശ്വാസം ഏതായിരുന്നാലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നല്ലാതെ മനുഷ്യ വ്യവസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ നാം എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്.